ശംഭോ മഹാദേവ അഘോര രുദ്രമൂർത്തയേ നമഃ. AKHORA SIVAN ഈ നാമം തന്നെ അതിവിശാലവും അതിഭയാനകവും അതിതീക്ഷ്ണവും അതിസൗമ്യവുമാണ്. ഇങ്ങനെ പറയാൻ കാരണം, അഘോരം എന്ന് കേൾക്കുമ്പോൾ ഏറ്റവും വലിയ ഭയാനകമായ ചിന്തകളാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നതെങ്കിലും ഘോരമായ ഒന്നിനെ ശമിപ്പിച്ച് അഘോരമാകുന്നത്, ഘോരമല്ലാത്തതാകുന്നത് എന്നുള്ളതാണ് അഘോരമെന്ന സങ്കല്പം. അതായത് നമ്മുടെ മുന്നിൽ കഠിനമായി നിൽക്കുന്ന വിഷമതകളെ മാറ്റി അതിനെ ലഘുവാക്കി മാറ്റുന്ന ഒരു സങ്കല്പം, അതാണ് അഘോരം. ഈ അഘോരം എന്ന് പറയുന്നത് മഹാദേവന്റെ അഞ്ചു തരം മുഖങ്ങൾ അഥവാ ഭാവങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഭാവങ്ങളിൽ നടുവിലത്തേതാണ് ഈശാനം തത്പുരുഷം വാമദേവം സദ്യോജാതം എന്നുള്ള നാല് ഭാവങ്ങൾ വേറെയുമുണ്ട്. അതായത് നാല് മുഖങ്ങൾ ഉണ്ട്. ഇതിൽ അഘോരമായ ഭാവത്തില് ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒട്ടേറെ നേട്ടങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതാണ്. പ്രാർത്ഥിക്കേണ്ടുന്ന രീതിയുണ്ട്, പ്രാർത്ഥിക്കേണ്ടുന്ന മന്ത്രമുണ്ട്. എല്ലാവർക്കും അഘോര മന്ത്രം എന്ന് കേൾക്കുമ്പോൾ ഓം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര എന്ന് തുടങ്ങുന്ന മന്ത്രത്തെ ആയിരിക്കും ഓർമ്മ വരിക. അത് മാത്രമായിട്ടല്ല അഘോര മന്ത്രം ഉള്ളത്. എത്രത്തോളം നമുക്ക് ജപിക്കാൻ ഭയം തോന്നിക്കുന്നൊരു മന്ത്രമാണ് ഈ അഘോര മന്ത്രം. അല്ലെ, വരികൾ തന്നെ നമുക്ക് നമ്മുടെ ഉള്ളിൽ വല്ലാണ്ട് ഭയപ്പാടുകൾ ഉണ്ടാക്കാം ഈ മന്ത്രം ജപിക്കുമ്പോൾ. അതല്ല, നമുക്ക് സാധാരണക്കാർക്ക് എപ്പോഴും ജപിക്കാൻ പറ്റുന്നൊരു മന്ത്രത്തെ ഞാനിത് പറഞ്ഞു തരും. അത് ജപിച്ച് വേണം നമ്മൾ ഈ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ഭഗവാനെ പൂജ ചെയ്താൽ നമ്മുടെ ദോഷങ്ങൾ മാറ്റിയെടുക്കാം. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് എല്ലാ ദോഷങ്ങളും മാറ്റാമെന്നൊരു കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങളിൽ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെ കാര്യത്തിലാണ് ആ മാറ്റം വരുന്നത് എന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ പൂജിച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്നും പറഞ്ഞുതരാം.
Hindu Vision.
ഭഗവാനെ ഇപ്രകാരം നമ്മൾ പൂജിച്ച് പ്രാർത്ഥിക്കേണ്ടത് പ്രദോഷം തൊട്ടാണ്. കറുത്ത പക്ഷത്തിലെ പ്രദോഷം, വെളുത്തതും കറുത്തതുമായിട്ടുള്ള രണ്ട് പക്ഷങ്ങളുണ്ട്. കറുത്ത പക്ഷ പ്രദോഷത്തിലാണ് നമ്മൾ ഭഗവാനെ ഇവ്വിധം പ്രാർത്ഥിക്കേണ്ടത്. നമുക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കാൻ പറ്റിയ സമയം എപ്പോഴും വൈകുന്നേരമാണ്.
സന്ധ്യ ആ ഒരു നേരത്താണ് കൂടുതലായിട്ട് നമുക്ക് ഈ മന്ത്രം കൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നേട്ടം ഉണ്ടാകുന്നത്. നമ്മൾ തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ജപിക്കുക എന്നാണ് പറയുന്നത്. പക്ഷേ സ്ത്രീജനങ്ങളൊക്കെ ജപിക്കാനിരിക്കുമ്പോൾ ഇടയ്ക്ക് മാസശുദ്ധികളൊക്കെ വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ ജപിക്കാൻ പറ്റിയില്ല എന്ന് വരാം. അപ്പോൾ അവർക്ക് ഏഴ് കഴിഞ്ഞ് എട്ട് മുതൽ ഇത് ജപിച്ചു തുടങ്ങാം. പക്ഷേ അശുദ്ധം മാറിയിട്ടില്ലെങ്കിൽ ആ മാറിയതിന് ശേഷം ഒരു ദിവസവും കൂടെ കഴിഞ്ഞിട്ട് ജപിച്ചു തുടങ്ങാം. അപ്പോൾ ഇപ്പോൾ ഒരു ഏഴ് ദിവസം ജപിച്ചതിന് ശേഷമാണ് നിങ്ങൾക്കിങ്ങനെ അശുദ്ധമായിട്ട് വന്നിട്ടുള്ളതെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ ജപിക്കുമ്പോൾ പിന്നെ എട്ട് എന്നുള്ള രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്താൽ മതി കേട്ടോ. അതിലൊന്നും വിഷമമില്ല. പിന്നെ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള രീതിയിലൊന്നും പോണ്ട. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഇതിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങളിൽ നിന്ന് നമുക്ക് നോക്കാം. അഘോരശിവനെ ഞാൻ പറയുന്ന മുറപ്രകാരം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ നേട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് നല്ല ധൈര്യം തോന്നും. ഇത്രയും കാലയളവിൽ നമുക്ക് വല്ലാത്ത ഭയപ്പാടുകളായിരുന്നു. ഒന്നിനും അങ്ങോട്ട് തുറന്ന് പറയാനുള്ള ധൈര്യം ഇല്ലായിരുന്നു. എല്ലായിടത്തും ഒരു സമ്മർദ്ദം അനുഭവപ്പെടുക, ചുറ്റുപാടുകളിൽ വല്ലാത്ത ഭയം ജനിച്ചുകൊണ്ടിരിക്കുക, എല്ലാത്തിലും ഒരുതരം സംശയങ്ങളും നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല എന്നൊക്കെ പറയുന്നൊരു മാനസിക ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊക്കെ മാറി മനസ്സിന് നന്നായിട്ട് ബലം വരാനൊക്കെ ഇത് ഉപകരിക്കും. ഇരുപത്തൊന്ന് ദിവസം ജപിച്ച് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു എനർജി വരും. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ജപിക്കാൻ തോന്നും. അപ്പോൾ കൂടുതലായിട്ട് എത്ര കാലം വേണമെങ്കിലും നമുക്കിങ്ങനെ ജപിക്കാം. അങ്ങനെ ഒരു കാലയളവൊന്നും പറയില്ല. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമുക്കൊരു അനുഭവം ഗുണം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നമ്മളങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യുമല്ലോ. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. രണ്ടാമത്തെ നേട്ടം എന്ന് പറഞ്ഞാൽ ശാപങ്ങൾ മാറും. ശാപങ്ങൾ, പലതരത്തിലുള്ള ശാപങ്ങൾ നമുക്ക് വരും. നമ്മൾ ജീവിതത്തിൽ പോലും ഇങ്ങനൊരു ശാപം കിട്ടില്ല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നായിരിക്കും നമുക്കൊരു ശാപം കിട്ടുക. എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയാലും നമുക്കൊരു മേൽഗതി വരാതിരിക്കുക. നമ്മുടെ ചിലപ്പം വളരെ മുതിർന്ന ആൾക്കാരായിരിക്കും ശപിച്ചത്, ചിലപ്പം മാതാപിതാക്കളിൽ നിന്നൊക്കെ ശാപം ഉണ്ടായവരുണ്ടാവും. എന്തിനേറെ ജീവികളിൽ നിന്ന്, പട്ടി, പൂച്ച, ആന, അങ്ങനെ പക്ഷി, അങ്ങനെയൊക്കെയുള്ളതിൽ നിന്ന് അവരുടെ ദുഃഖം ശാപമായിട്ട് നമുക്ക് കേൾക്കും. ആത്മാക്കളുടെ മരണപ്പെട്ടു പോയവരുടെ ശാപം കേൾക്കും. അങ്ങനെയൊക്കെയുള്ള പല ഇതുണ്ട്. ചിലതൊക്കെ നമ്മൾ തിരിച്ചറിയുന്ന നമ്മൾ കാതുകൊണ്ട് കേട്ടതുണ്ടാവാം, ഇതൊന്നും കേൾക്കാത്തതുണ്ടാവാം. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാതെ പോകുന്നതിനൊരു കാരണം, വലിയൊരു കാരണമാണ് ഈ ശാപം. അപ്പം അത്തരം ശാപദോഷങ്ങൾ മാറുന്നതിനും ഈ അഘോര ഭഗവാന്റെ ഭജന നല്ലതാണ്. മാത്രമല്ല നേർച്ച ദോഷങ്ങൾ, പല വിധത്തിലുള്ള നേർച്ചകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് നേർച്ച കടമായിട്ട് നിൽക്കും, എല്ലാ കാര്യത്തിലും തടസ്സം ഉണ്ടാവും. അത്തരം നേർച്ചക്കടങ്ങൾ മാറാനും ഇത് ഗുണകരമാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, ആഭിചാരദോഷങ്ങൾ, ബാധാദോഷങ്ങൾ ഇവ മാറുന്നതിന് എന്നുള്ളതാണ്. ആഭിചാരപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. പലതരത്തിലുള്ള ദുഷ്ടമനസ്ഥിതിയുള്ള ആൾക്കാർ മന്ത്രങ്ങളിലൂടെ അല്ലെങ്കിൽ ചില ക്രിയാപദ്ധതികളിലൂടെ ചെയ്യുന്ന ചില ദുഷ്ടത്തരങ്ങളെയാണ് ആഭിചാരം എന്ന് പറയുന്നത്.
ഇത് ഏറ്റുകഴിഞ്ഞാൽ മനുഷ്യന് മേൽഗതി ഉണ്ടാകില്ല, എല്ലാത്തിലും നഷ്ടം, എല്ലായിടത്തും പരാജയം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. അത്തരം കാര്യങ്ങളിൽ നിന്ന് മുക്തി നേടി വരാൻ, അതിൽ നിന്ന് കരകയറി വരാൻ ഈ അഘോര ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാനെ ജപിക്കുന്നത് കൊണ്ട് ഗുണം കിട്ടുന്നതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ശത്രുദോഷങ്ങളാണ്. പല വിധത്തിലുള്ള ശത്രുദോഷങ്ങൾ വരും. നമ്മുടെ ഉയർച്ചയിൽ അസൂയ കൊണ്ട് ഉണ്ടാകുന്നത്, നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ മോശപ്പെടുത്തണം എന്നുള്ള ചിന്ത ചില വ്യക്തികൾക്ക് സ്വമേധയാ ഉണ്ടാകുന്നത്, അങ്ങനെ പല വിധത്തിലുള്ള ശത്രുക്കളുണ്ട്. അത്തരം ശത്രുക്കളുടെ ദോഷങ്ങൾ അതകന്നു പോകുന്നതിന് ഇത് ഗുണകരമാണ്. പിന്നെ വീടിനുള്ളിൽ പല വിധത്തിലുള്ള നെഗറ്റീവുകൾ ഇങ്ങനെ കിടക്കുന്നത് ചിലർക്ക് പ്രശ്നമാവാറുണ്ട്. ആ വീട്ടിൽ എന്ത് അവിടെ ചെന്ന് കയറിയ സമാധാനമേ ഇല്ല എന്നുള്ളൊരു മട്ടിൽ ജീവിക്കുന്നവരുണ്ട്. സ്വസ്ഥത കുറഞ്ഞു പോവുക, അത് വീട്ടിനകത്തുള്ള പോസിറ്റീവ് തരംഗങ്ങളെല്ലാം മാറിയിട്ട് നെഗറ്റീവ് ഊർജ്ജം നിറഞ്ഞു പോകുന്നത് കൊണ്ടാണ്. എന്നാൽ ഈ മന്ത്രം നമ്മൾ തുടർച്ചയായിട്ട് ജപിക്കുമ്പോൾ നമുക്ക് ആ നെഗറ്റീവുകളൊക്കെ വകഞ്ഞു മാറി പോസിറ്റീവിൻ്റെ, അതായത് അഘോരമായിട്ടുള്ള ആ ഭഗവാൻ ഈ ഇതിനകത്തുള്ള ഘോരതകളെയൊക്കെ നിഗ്രഹിച്ച് അതിനെയും അഘോരമാക്കി തരും, അതായത് ഘോരമല്ലാത്തതാക്കി തരും എന്നുള്ളതാണ്. പിന്നെ വിവിധ തരത്തിലുള്ള രോഗങ്ങൾ, പലയിടത്തും ചെന്ന് നോക്കുമ്പോൾ രോഗങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ ഈ ആളിന് വളരെയധികം രോഗങ്ങളൊക്കെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കും. കുടുംബത്തിൽ മാറി മാറി അല്ലെങ്കിൽ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള രോഗ പ്രശ്നങ്ങൾ ഇതെല്ലാം മാറ്റാൻ നല്ലതാണ്. ഒപ്പം തന്നെ സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കും അഘോര ഭഗവാനെ ഇപ്രകാരം പൂജിക്കുന്നത് നന്നാണ്. അപ്പം ഇതിൻ്റെ പൂജാവിധാനം എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാം. നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഈ പൂജ നടത്തുന്ന കാലയളവിൽ, ഈ ജപം നടത്തുന്ന കാലയളവിൽ, പൂജ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല, ജപമാണ് പ്രധാനം. നമ്മൾ ഈ ജപകാലയളവിൽ നോൺ വെജ് ഒന്നും കഴിക്കരുത്. പ്യുവറായിട്ട് വെജിറ്റേറിയൻ തന്നെ ശീലിക്കണം, എങ്കിലേ പറ്റുള്ളൂ. കാര്യം ശരീരം ഗുണാനുക്രമമായിട്ടിരിക്കണം. ഇരുപത്തൊന്ന് ദിവസമെങ്കിലും നിങ്ങൾ വെജിറ്റേറിയൻ പാലിക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, സന്ധ്യാനേരത്ത് കുളിച്ച് ശുദ്ധമായിട്ട് കറുത്ത വസ്ത്രം ധരിക്കുകയാണെങ്കിൽ കറുത്ത വസ്ത്രം ഏറ്റവും ഉത്തമമാണ്. എന്നിട്ട് ഒരു ചെറിയ തട്ടം പരന്ന പാത്രം ഉണ്ടല്ലോ, അതെടുത്തിട്ട് അതിൽ കുറച്ച് ഭസ്മം ഇങ്ങനെ ഇടണം. ആ പ്ലേ പാത്രത്തിൽ ഒന്ന് നിറഞ്ഞു കിട്ടാൻ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം ഭസ്മം ചിലപ്പം വേണ്ടി വന്നേക്കും. ആ ഭസ്മം ഒന്ന് നിറച്ച് നന്നായിട്ട് പരത്തി വെക്കുക. എന്നിട്ട് അതിൽ ഓം എന്നെഴുതണം. ഓം എന്നെഴുതിയിട്ട് നിങ്ങൾ വിളക്ക് മുന്നിൽ തെളിയിച്ച് വെച്ചിട്ടായിരിക്കണം ഇത് ചെയ്യേണ്ടത്. വിളക്കിൻ്റെ മുന്നിലേക്ക് ഈ ഭസ്മം ഇങ്ങനെ കാണിച്ചിട്ടാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം പറഞ്ഞുതരാം. ഓം അഘോരരുദ്രായ ജ്വരനാശകായ അഗ്നിപ്രഭായ ഹ്രീം നമഃ എന്നാണ് മന്ത്രം. ഈ മന്ത്രം നമ്മളിങ്ങനെ പിടിച്ച് കുറഞ്ഞ പക്ഷം നൂറ്റിയെട്ട് തവണ ജപിക്കണം. നൂറ്റിയെട്ട് തവണ ജപിക്കുക ചിലപ്പം ചിലർക്ക് വളരെ പ്രയാസമായിരിക്കും, എങ്ങനെയാണ് നമ്മളിതൊന്ന് കൗണ്ട് ചെയ്യണമെന്ന്. ഒന്നുകിൽ നിങ്ങൾ ആദ്യം ഒന്ന് നൂറ്റിയെട്ട് തവണ ജപിച്ച് നോക്കിയിട്ട് ഒരു ടൈമർ വയ്ക്കണം, ഇത്ര ടൈമിനുള്ളിൽ ഞാൻ ജപിച്ച് തീരും. എന്നിട്ട് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ജപിക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് കൂടുതൽ കൊണ്ട് ജപിച്ചാൽ എണ്ണം കൂടുന്നതിൽ തെറ്റൊന്നുമില്ല കേട്ടോ. കുറയാതിരിക്കുക, കുറയാതെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടില്ല. അല്ലെങ്കിൽ മറ്റൊരു മാർഗ്ഗമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എടുത്തു വെച്ചിട്ട് മൂന്ന് വട്ടം ഇത് ഇതേ മന്ത്രം ഒന്ന് ജപിക്കുക. ജപിച്ചതിന് ശേഷം നൂറ്റിയെട്ട് പൂക്കൾ മാറ്റി വെച്ചിട്ട് ഓരോ പൂക്കളായിട്ട് വിളക്കിൻ്റെ ചോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇടത് കയ്യിലായിരിക്കും ഇതിരിക്കുന്നത്. നമ്മളിങ്ങനെ വിളക്കിൻ്റെ ചോട്ടിലേക്ക് പൂക്കൾ ഇട്ട് കൊടുക്കും, ഈ മന്ത്രം ജപിക്കും. ആ ഒരു രീതി. ഇനി മറ്റൊന്ന്, നൂറ്റിയെട്ട് ഇടം കയ്യിലത് ഇങ്ങനെ വെച്ചിട്ട് വലം കൈ കൊണ്ട് മാല പിടിച്ച് നമുക്ക് ജപിക്കാം. ഇത് പറ്റിയില്ലെങ്കിൽ നമുക്ക് വേറൊരു കാര്യം ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ കൈവിരലിൽ നൂറ്റിയെട്ട് എണ്ണി ജപിക്കാം. മനസ്സിലായില്ല? അത് വളരെ പ്രാക്ടീസ് ഉള്ളവർക്ക് പറ്റും. ഓരോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നുള്ള രീതിയിൽ എത്ര കൗണ്ട് ചെയ്യുന്നുള്ളത് വളരെ പ്രയാസകരമാണ്, എല്ലാവർക്കും പറ്റുന്ന കാര്യമില്ല, തെറ്റിപ്പോവും. ഈ മാർഗങ്ങൾ വളരെ നന്നാണ്. ഇനി ഇതൊന്നും കൗണ്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇരുപത്തൊന്ന് മിനിറ്റ് ഇങ്ങനെ ജപിക്കുക. ഇരുപത്തൊന്ന് മിനിറ്റ് സാമാന്യ വേഗതയിൽ ഇത് ജപിക്കുക കേട്ടോ. അതായിരിക്കും ഏറ്റവും എളുപ്പമായിട്ട് തോന്നുന്നത്. ഇങ്ങനെ തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം ജപിക്കണം. ചിലപ്പോൾ ചിലർക്ക് കറുത്ത വസ്ത്രം ഉടുത്തിരുന്ന് ജപിക്കാൻ പറ്റിയില്ല എന്ന് വന്നേക്കാം. അങ്ങനെയുള്ളവർക്ക് വെളുത്ത വസ്ത്രം ധരിക്കാം. അടിവസ്ത്രം നിർബന്ധമായിട്ടും ധരിച്ചിരിക്കണം. ഇത് ജപിക്കുന്ന സമയത്ത് ഭസ്മം നമ്മുടെ നെറ്റിയിലും കഴുത്തിലും കൈകളിലുമൊക്കെ തൊടുന്നത് നന്നാണ്. പ്രത്യേക ദേഹശുദ്ധി ക്രമങ്ങളൊന്നും വേണ്ട. ഇനി ഇതിനോടൊപ്പം ഓം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര എന്ന് തുടങ്ങുന്ന മന്ത്രം നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവസാനം എട്ടൊരു ജപിക്കുന്നത് തെറ്റില്ല, ആവശ്യമില്ല എങ്കിലും നമുക്കിത് ജപിക്കുന്നത് തെറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലായി കാണുമല്ലോ. ഈ ഭസ്മം ഒരു ദിവസം ഉപയോഗിക്കുന്നത് എന്ന് ഇത് മതിയാകും. ഈ ഭസ്മം എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നും നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഭസ്മം തട്ടി ഒന്ന് നിരത്തി വെച്ചിട്ട് ആ ഭസ്മത്തെ ഒന്ന് നിരത്തി ഇളക്കി നിരത്തി വെച്ചിട്ട് അതിൽ ഓം എന്ന് വലത് കൈയിലെ മോതിര വിരൽ കൊണ്ടാണ് എഴുതേണ്ടത്. ഓം എന്ന് വലത് കൈയിലെ മോതിര വിരൽ, അത് മലയാളത്തിലോ ഓം എന്ന് എഴുതാം, അല്ലെങ്കിൽ ഓം സിമ്പൽ ഉണ്ടല്ലോ, ആ ഓമിൻ്റെ രൂപം വരച്ചു വയ്ക്കാം. ഇത് രണ്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ജാതിമത ഭേദമന്യേ സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും ചെയ്യാവുന്നതാണ്.
ഇത് ചെയ്തു നോക്കുക. നിങ്ങളെ ഒട്ടേറെ നിങ്ങൾ എത്രയും നാളും കഠിനതരമായിരുന്നു എന്ന് കരുതുന്ന പല കാര്യങ്ങളിലും ഒരു അയവ് വരുന്നതും നിങ്ങളുടെ ജീവിതത്തിലെ കുറേയധികം പ്രശ്നങ്ങൾക്ക് ഒരു മാറ്റം ഇതുമൂലം സിദ്ധമാകുന്നതുമാണ്. വളരെ ലളിതമല്ലേ ഈ കാര്യം ചെയ്യാൻ? ഒന്ന് ചെയ്തിട്ട് നിൻ്റെ അഭിപ്രായം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇതിൽ കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ വാട്സപ്പ് ചാനൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നിങ്ങളുടെ പിറന്നാൾ ദിവസം സൗജന്യമായിട്ട് നൽകുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ ഡെയിലി അപ്ഡേഷൻ വഴി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഈ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം, ഇവ രേഖപ്പെടുത്തി മെസ്സേജ് അയയ്ക്കുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ആർ ഹരിചന്ദന മഠം. നമസ്തേ.